വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ രാജീവിനെ ഫോൺ ചെയ്ത് ശാരിക പറയുന്നുണ്ട്, അമ്മ എന്നെ അകത്തേക്ക് കയറണ്ടെന്ന് പറഞ്ഞു എന്ന്. അന്നേരം അമ്മ അങ്ങനെയൊക്കെ ചെറിയൊരു ദേഷ്യത്തിൽ പറഞ്ഞതായിരിക്കും, താനകത്തേക്ക് കയറി അമ്മ എന്താ പിടിച്ച് വിഴുങ്ങുമോ എന്നൊക്കെ രാജീവ് ചോദിക്കുന്നുണ്ട്. തുടർന്ന് രാജീവ് പറയുകയാണ്, കോളേജിൽ പോലീസ് റെയ്ഡ് നടന്നു, കുട്ടികളിൽ ആരോ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നുണ്ടെന്ന്, രണ്ടുപേരെയൊക്കെ പോലീസ് കൊണ്ടുപോയി, ഞാൻ അങ്ങോട്ട് പോവുകയാണ്, താനിത്ര സില്ലിയാവല്ലേ, ഞാൻ ഫ്രീ ആവുമ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് രാജീവ് പെട്ടെന്നങ്ങ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം രാജീവിനോട് പറയാൻ പറ്റാത്തതിൽ ആകെ വിഷമമാവുകയാണ് ശാരികയ്ക്ക്. തുടർന്ന് ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്ന വിജയലക്ഷ്മി വന്ന് ശാരികയെ പിടിച്ചിട്ട് ചോദിക്കുകയാണ്, എന്തായടി രാജീവിനോട് പറഞ്ഞിട്ട് കഴുത്തിലൊരു താലി ഞാത്തി ഇട്ടി ഇട്ടുകൊണ്ടിരിക്കുന്നെങ്കിലും നീ ഇപ്പോഴും അവനെ വിളിക്കുന്നത് സാറേന്നാണ്, പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ അവനെ പ്രസവിച്ച് വളർത്തിയ അമ്മയാണ്, ഞാൻ വരയ്ക്കുന്ന വരയ്ക്കകത്തെ അവൻ ഇപ്പോഴും നിൽക്കുകയുള്ളൂ, നീ എന്താ കരുതിയത്, അവൻ വന്ന് എന്നെ അങ്ങ് മൂക്ക് ചെത്തി കളയുമോ എന്നൊക്കെ വിജയലക്ഷ്മി ദേഷ്യപ്പെട്ട് ശാരികയോട് ചോദിക്കുകയാണ്. അന്നേരം അതേ ദേഷ്യത്തോടു കൂടി തന്നെ ശാരികയും പറയുന്നുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ മൂക്ക് ചെത്താൻ പറ്റുമോ എന്ന്. അന്നേരം ഇവർ രണ്ടുപേരുടെയും വാക്കുതർക്കം കണ്ടുകൊണ്ടിരുന്ന അമ്മാവൻ വിജയലക്ഷ്മിയോട് പറയുകയാണ്, വിജയ നീ ഒന്ന് അകത്തേക്ക് പോവാൻ ഒരുപാട് തവണ പറയുമ്പോൾ കണ്ടില്ലേ അവലക്ഷണം നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ശാരികയുടെ കവിളിലൊരു അടിയൊക്കെ കൊടുത്തിട്ട് വിജയലക്ഷ്മി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അന്നേരം ആകെ അങ്ങ് ദേഷ്യമാവുകയാണ് ശാരികയ്ക്ക്. തുടർന്ന് ശാരികയോടും അകത്തേക്ക് കയറി പോവാനായിട്ട് അമ്മാവൻ പറയുന്നുണ്ട്. അന്നേരം ഇല്ല അമ്മാവ, ഇതിനൊരു തീരുമാനമാക്കിയിട്ടേ ഞാൻ അകത്തേക്ക് കയറുന്നുള്ളൂ എന്ന് ശാരികയും വാശിയോടെ പറയുകയാണ്. അന്നേരം ഇതിനെ എങ്ങനെയാ പരിഹരിക്കുക എന്നുള്ള നിൽപ്പിൽ നിൽക്കുകയാണ് കൃഷ്ണൻകുട്ടി അമ്മാവനും. തുടർന്ന് കാണിക്കുന്നത് ശാലിനി ഒരു ഓട്ടോയിൽ ക്ലീറ്റസിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ക്ലീറ്റസിൻ്റെ കയ്യിൽ എന്തായാലും ഒരു തെളിവുണ്ടാകും എന്നൊക്കെ ശാലിനി ചിന്തിക്കുന്നുണ്ട്. ഇതേസമയം ശാലിനിയുടെ പുറകെ തന്നെ വേറൊരു ഓട്ടോയിൽ പർദ്ദയൊക്കെ ഇട്ട് സുസ്മിതയും പുറപ്പെടുന്നുണ്ട്. സുസ്മിത ചിന്തിക്കുകയാണ്, തെളിവുണ്ടായാലും അതൊന്നും നിനക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന്. തുടർന്ന് കാണിക്കുന്നത് ക്ലീറ്റസ് സ്റ്റുഡിയോയിൽ അന്ന് ഫംഗ്ഷൻ എടുത്ത ഫോട്ടോയൊക്കെ നോക്കി ആശ്വസിക്കുകയാണ്. ദൈവമേ ഈശ്വരൻ എന്തായാലും തുണച്ചു, എല്ലാം തെളിഞ്ഞിട്ടുണ്ട്, ഇത്തവണയെങ്കിലും കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടാതെ രക്ഷപ്പെടാം എന്നൊക്കെ ക്ലീറ്റസ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് രോഹിത്തിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അന്നേരം ക്ലീറ്റസ് തൻ്റെ ഫോണാണെന്ന് കരുതി പോക്കറ്റിൽ നിന്നും ആദ്യം ആ ഫോൺ എടുത്ത് ഹലോ ഹലോ എന്നാക്കുന്നുണ്ട്. പിന്നെയും ബെല്ല് കേൾക്കുമ്പോൾ ഓ ഇവൻ്റെ ഫോണായിരുന്നോന്നും പറഞ്ഞ് അതെടുക്കുകയാണ്. അന്നേരം ഇതാരാണെന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. അന്നേരം എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഞാൻ ആരാണെന്ന് ചോദിക്കുന്നു എന്ന് ക്ലീറ്റസ് മറു ചോദ്യം ചോദിക്കുകയാണ്. അന്നേരം രോഹിത് പറയുകയാണ്, ഈ താങ്കളിപ്പോൾ സംസാരിക്കുന്നത് എൻ്റെ ഫോണിൽ നിന്നാണെന്ന്. അപ്പോൾ ഞാൻ സംസാരിക്കുന്നത് തൻ്റെ ഫോൺ, ഇയാൾ സംസാരിക്കുന്നത് എൻ്റെ ഫോണിൽ നിന്നാണോ എന്ന് ക്ലീറ്റസ് അങ്ങോട്ട് വീണ്ടും ചോദിക്കുകയാണ്. അന്നേരം രോഹിത് പറയുകയാണ്, ഇതിപ്പോൾ എന്നെ ആ എന്നെ കൂടി ആകെ കൺഫ്യൂഷൻ ആക്കുമല്ലോ സുഹൃത്തെ, എൻ്റെ ഫോൺ കളഞ്ഞു പോയി, അതിലാണ് താങ്കളിപ്പോൾ സംസാരിക്കുന്നതെന്ന്. അന്നേരമാണ് ക്ലീറ്റസിന് ഓർമ്മ വരുന്നത് അന്ന് വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയ ഫോണും പിന്നീട് ആ ഫോട്ടോയിൽ നോക്കുമ്പോൾ വണ്ടി ഇടിച്ച രോഹിത്തിൻ്റെ ആ മുഖവുമൊക്കെ. അന്നേരം ക്ലീറ്റസ് പറയുന്നുണ്ട്, ഇയാൾക്ക് എന്നെ മനസ്സിലായോ, അന്ന് വണ്ടി ഇടിച്ചില്ലേ ആ ആളാണ് ഞാനെന്ന്, ഇത് കളഞ്ഞു കിട്ടിയ ഫോൺ തന്നെയാണ്, ഇവിടേക്ക് വന്നാൽ തരാമെന്നൊക്കെ. അന്നേരം എവിടെയാണ് സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ ബേക്കറി ജംഗ്ഷനിൽ വന്നിട്ട് ഒരു കൊച്ചു കുഞ്ഞിനോട് ചോദിച്ചാലും മതി ക്ലീറ്റസിൻ്റെ സ്റ്റുഡിയോ എവിടെയാണെന്ന് പറഞ്ഞു തരുമെന്ന്. അന്നേരം ഞാൻ ഇപ്പോൾ വരട്ടെ എന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. അന്നേരം വന്നോ, എനിക്കിവിടെ പിന്നെന്താ പണിയെന്ന് പെട്ടെന്നൊരോളത്തിന് ക്ലീറ്റസ് പറയുന്നുണ്ട്. പിന്നെയാണ് പറയുന്നത്, അയ്യോ എന്നാലും എനിക്കിവിടെ വല്ലാത്ത പണിയാണ്, നിന്ന് തിരിയാൻ സമയമില്ല, എന്നാലും താൻ വാ എന്ന് ക്ലീറ്റസ് പറയുകയാണ്. തുടർന്ന് രോഹിത് ഉടനെ വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് ക്ലീറ്റസിൻ്റെ സ്റ്റുഡിയോയിലെത്തി രോഹിത് ഫോൺ വാങ്ങുന്നുണ്ട്. അന്നേരം ഇതിന് പ്രതിഫലമായിട്ട് എന്തെങ്കിലും തരണമെന്നാണ് കരുതുന്നത്, ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് രോഹിത് പറയുകയാണ്. അന്നേരം അതൊന്നും സാരമില്ല, പ്രതിഫലം മോഹിച്ചല്ല, പിന്നെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ എന്നെ ക്ലീറ്റസിനെ ഓർത്താൽ മതി എന്ന് പറയുകയാണ്. അന്നേരം ഒരു കല്യാണം വരു വരുന്നുണ്ട്, അത് ഉറപ്പായിട്ടും ക്ലീറ്റസ് ആയിരിക്കും കവർ ചെയ്യുന്നത് എന്ന് രോഹിത് പറയുകയാണ്. അന്നേരം തൻ്റെയാണോ കല്യാണമെന്ന് ചോദിക്കുകയാണ്. അന്നേരം അതേ എന്ന് രോഹിത് പറയുമ്പോൾ ആശംസകളൊക്കെ പറയുന്നുണ്ട് ക്ലീറ്റസ്. തുടർന്ന് ഫോണും വാങ്ങി രോഹിത് സ്റ്റുഡിയോയിൽ നിന്നും അങ്ങ് ഇറങ്ങുകയാണ്. ഈ സമയത്താണ് ഓട്ടോയിൽ ശാലിനി വന്നിറങ്ങുന്നത്. പക്ഷേ ക്ലീറ്റസ് ഫോണും നോക്കി പോകുന്നതിനാൽ ശാലിനിയെ കാണുന്നില്ല, ശാലിനിയും കാണുന്നില്ല. തുടർന്ന് പുറകെ വന്ന ഓട്ടോയിൽ സുസ്മിത ഇറങ്ങുമ്പോൾ രോഹിത്തിനെ കാണുകയാണ്. രോഹിത്തിനെ കണ്ട് സുസ്മിത ഒന്ന് പേടിക്കുകയാണ്. പക്ഷേ സുസ്മിത പർദ്ദയുടെ വേഷത്തിലായതിനാൽ രോഹിത് തിരിച്ചറിയുന്നില്ല. പക്ഷേ രോഹിത് നോക്കുന്ന പോലുമില്ല, രോഹിത് അങ്ങ് പോവുകയാണ്. തുടർന്ന് സ്റ്റുഡിയോയിലേക്ക് കയറുന്ന ശാലിനി ഫോട്ടോ എല്ലാം റെഡിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ റെഡിയാണ്, എടുത്ത് വച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് സുസ്മിതയും പുറകെ വരുന്നുണ്ട്. അന്നേരം ഒരു മിനിറ്റ് എന്ന് ക്ലീറ്റസ് സുസ്മിതയോട് പറയുന്നുണ്ട്. തുടർന്ന് അസിസ്റ്റൻറ്റ് വരുമ്പോൾ അസിസ്റ്റൻറ്റുമായിട്ട് വേറെ ഏതോ ഫോട്ടോ മാറിക്കൊടുത്തതിനെ പറ്റിയൊക്കെ ക്ലീറ്റസ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോട്ടോ പെട്ടെന്ന് കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന് ശാലിനി പറയുന്നുണ്ട്. ശാലിനിയുടെ തൊട്ട് പിറകെ തന്നെ നിൽക്കുകയാണ് സുസ്മിതയും. സുസ്മിതയെ കൂടെ കൂടെ ശാലിനി ഇടയ്ക്കൊക്കെ നോക്കുന്നുണ്ട്. ഇതേസമയം അസിസ്റ്റൻറ്റിനോട് പെട്ടെന്ന് ഫോട്ടോ കൊണ്ടുവരാനായിട്ട് പറയുമ്പോൾ അകത്തേക്ക് പോവുകയാണ് അസിസ്റ്റൻറ്റ് ഫോട്ടോ എടുക്കാനായിട്ട്. തുടർന്ന് സുസ്മിതയോട് അവിടെ എന്താ കാര്യമെന്ന് ക്ലീറ്റസ് തിരക്കുമ്പോൾ ഫാമിലി ഫോട്ടോ എടുക്കാനാണ് എന്ന് സുസ്മിത പറയുകയാണ്. അന്നേരം ഒറ്റയ്ക്ക് ഫാമിലി ഫോട്ടോയോ എന്ന് ക്ലീറ്റസ് ചോദിക്കുന്നുണ്ട്. അല്ല, ബാക്കിയുള്ളവരൊക്കെ പിന്നാലെ വരും, ഞാനിനി നേരത്തെ പോന്നേ ഉള്ളൂ എന്ന് സുസ്മിത പറയുകയാണ്. അന്നേരം സുസ്മിത മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര പിടി വീഴുന്നതൊന്നും ആ അയാൾ കൊണ്ടുവരുന്ന ഫോട്ടോസിൽ കാണരുതെന്ന്. തുടർന്ന് ഓരോ ഫോട്ടോ ഫോട്ടോയും സസൂക്ഷ്മം ശാലിനി അങ്ങ് നോക്കുകയാണ്. തുടർന്ന് ബാക്കി കൂടി എടുത്തുകൊണ്ട് വരാനായിട്ട് അസിസ്റ്റൻറ്റിനോട് പറയുമ്പോൾ അസിസ്റ്റൻ്റ് അകത്ത് നിന്നും ബാക്കി ഫോട്ടോസ് എടുത്തുകൊണ്ട് വന്നിട്ട് ആ ടേബിളിന് പുറത്തേക്ക് വെക്കുന്നുണ്ട്. അതിനേരം ശാലിനി പക്ഷെ അത് ആ ഫോട്ടോ ശ്രദ്ധിക്കുന്നില്ല. കയ്യിലിരിക്കുന്ന ഫോട്ടോ ഓരോന്നായിട്ട് അങ്ങ് സൂക്ഷിച്ച് നോക്കുകയാണ്. ഇതേസമയം രണ്ടാമത് കൊണ്ടുവച്ച ഫോട്ടോയിൽ ആ മുകളിൽ തന്നെ സുസ്മിത പായസത്തിൽ വിഷം കലക്കുന്ന ആ കിച്ചണിലെ ആ ഫോട്ടോ ഉണ്ട്. സുസ്മിത അതങ്ങ് കാണുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്നുള്ള നിലയിൽ സുസ്മിത നിന്നിട്ട് പെട്ടെന്ന് സുസ്മിത ടേബിളിന് അടുത്തേക്ക് വന്നിട്ട് ക്ലീറ്റസിനോട് അകത്തിരിക്കുന്ന ആ ആൽബം കാണിക്കുമോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് കൈവച്ച് തട്ടി ഈ മുകളിലിരിക്കുന്ന ഫോട്ടോ അങ്ങ് താഴേക്കിടുന്നുണ്ട്. അയ്യോ സോറി എന്ന് പറഞ്ഞിട്ട് സുസ്മിതയും ആ ഫോട്ടോ എടുക്കാനായിട്ട് ബാക്കിയെല്ലാം കൂടി പെറുക്കി എടുക്കാനായിട്ട് ശാലിനിയെ സഹായിക്കുകയാണ്. എൻ്റെ തെറ്റല്ലേ, ഞാൻ കൂടെ സഹായിക്കാമെന്ന് സുസ്മിത പറയുകയാണ് ശാലിനിയോട്. അന്നേരം രണ്ടുപേരും കൂടി തറയിലിരുന്ന് ആ ഫോട്ടോസൊക്കെ നുള്ളി പറക്കുകയാണ്, സുസ്മിതയും ശാലിനിയും കൂടി ചേർന്ന്. അന്നേരം ആ കിച്ചണിലെ പിന്നെ പായസത്തിലെ വിഷം കലക്കുന്ന ആ ഫോട്ടോ തന്നെ സുസ്മിത പെട്ടെന്നെടുത്ത് പർദ്ദക്കിടയിലേക്ക് അങ്ങ് ഒളിപ്പിക്കുന്നുണ്ട്. ദൈവം എൻ്റെ കൂടെ അടി, ഇനി നിനക്ക് എന്തോന്ന് തെളിവ് കിട്ടാനെന്നൊക്കെ സുസ്മിത കരുതുകയാണ്. തുടർന്ന് എല്ലാ ഫോട്ടോയും അങ്ങ് എടുത്ത ശേഷം ശാലിനിയും എഴുന്നേൽക്കുന്നുണ്ട്. തുടർന്ന് ഫോട്ടോയൊക്കെ നന്നായിട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട് എന്നൊക്കെ ഒരുവിധം ശാലിനി പറയുന്നുണ്ട്. ശാലിനിക്ക് താൻ ഉദ്ദേശിച്ചത് കിട്ടിയില്ലല്ലോ, ആ ഒരു വിഷമത്തിലാണ് ശാലിനി. തുടർന്ന് വീഡിയോ എടുത്തില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അസിസ്റ്റൻറ്റിനോട് അത് പോയി എടുത്തുകൊണ്ട് വാടാന്ന് ക്ലീറ്റസ് പറയുകയാണ്. തുടർന്ന് ക്ലീറ്റസിൻ്റെ അസിസ്റ്റൻ്റ് അകത്തേക്ക് പോയി ആ രോഹിത്തിൻ്റെ ഫോൺ അവിടെ മൊത്തം നോക്കുന്നുണ്ട്. അത് കാണാഞ്ഞപ്പോൾ തിരികെ വന്നിട്ട് ക്ലീറ്റസിനോട് ആ ഫോൺ എവിടെയെന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് അതിൻ്റെ ഉടമസ്ഥൻ വന്ന് കൊണ്ടുപോയി എന്ന് ക്ലീറ്റസ് അങ്ങ് പറയുകയാണ്. അന്നേരം ആ വീഡിയോ അതിലായിരുന്നു എന്ന് പറയുമ്പോൾ നീ അത് കോപ്പി ചെയ്തില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഞാനതങ്ങ് വിട്ടുപോയി എന്ന് ആ അസിസ്റ്റൻറ്റ് പറയുന്നുണ്ട്. അന്നേരം അസിസ്റ്റൻ്റ് കാലിലങ്ങ് ആഞ്ഞ് ചവിട്ടുകയാണ് ക്ലീറ്റസ്. തുടർന്ന് ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ശാലിനി ചോദിക്കുന്നുണ്ട്, എന്താ ക്ലീറ്റസേ നടക്കുന്നതെന്ന്. അന്നേരം മാഡം ക്ഷമിക്കണം, അന്ന് വെഡിങ് ആനിവേഴ്സറി കവർ ചെയ്യാൻ വന്നപ്പോൾ നമ്മുടെ വീഡിയോ കേടായിരുന്നു, അതുകൊണ്ട് നമ്മൾ വേറൊരു ഫോണിലാണ് അതൊക്കെ എടുത്തത്. സത്യാമ്മയോട് ഞങ്ങൾക്കത് പറയാനുള്ള പേടി കൊണ്ട് പറയാതിരുന്നതാണ്. അന്ന് നമുക്കൊരു വഴി കളഞ്ഞു കിട്ടിയ ഫോണിലാണ് കോപ്പി ചെയ്തത്. അപ്പോൾ പിന്നെ അത് ഇപ്പോൾ ഇത്തിരി മുന്നേ ഉടമസ്ഥൻ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി, മാഡം മാ മാപ്പാക്കണം എന്നൊക്കെ പറഞ്ഞ് ക്ലീറ്റസ് അങ്ങ് നിൽക്കുകയാണ്. അത് കേട്ട് ശാലിനി അങ്ങ് നിരാശയാവുകയാണ്. അന്നേരം സുസ്മിത സന്തോഷിക്കുകയാണ്, ജയിച്ചു, വിജയം ഇവിടെയും എൻ്റെ കൂടെയാണ് എന്ന നിലയ്ക്ക് സുസ്മിത അങ്ങ് നിൽക്കുകയാണ്. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank you.